മികവ് ഏറാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം കുറെ ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. So now we have one Abu Dhabi എന്നാണ് എത്തിയിരിക്കുന്നത്. ഹലോ.
ദുബായ് ആസ്ഥാനമായ റേഡിയോ കേരളത്തിലെ സീനിയർ റേഡിയോ ജോക്കിയായിരുന്ന RJ ലാവണ്യയുടെ വേർപാട് ഇതുവരെയും പ്രിയപ്പെട്ടവർക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടില്ല. അപ്രതീക്ഷിത വേർപാടിന്റെ വേദന പങ്കുവയ്ക്കുകയാണ് സുഹൃത്തുക്കൾ. ജീവിതത്തെക്കുറിച്ച് വളരെ പോസിറ്റീവായി കാര്യങ്ങൾ പറയുകയും സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ലാവണ്യ പ്രേക്ഷകർക്കേവർക്കും സുപരിചിതയാണ്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ആശുപത്രി കിടക്കയിൽ വെച്ചൊരു വീഡിയോ ലാവണ്യ പോസ്റ്റ് ചെയ്തിരുന്നു. ജീവിതത്തിലേക്കൊരു തിരിച്ചുവരവ് ആഗ്രഹിച്ചുകൊണ്ട് ഈ നിമിഷവും കടന്നു പോകുമെന്ന ക്യാപ്ഷനോടെയാണ് ആ വീഡിയോ ലാവണ്യ പോസ്റ്റ് ചെയ്തത്. അതിനാൽ തന്നെ ലാവണ്യയുടെ വേർപാട് സുഹൃത്തുക്കൾക്കും പ്രേക്ഷകർക്കും താങ്ങാനാവുന്നതിനും അപ്പുറമായിരുന്നു. അർബുദബാധയെ തുടർന്നാണ് ലാവണ്യ ഹോസ്പിറ്റലൈസ്ഡ് ആയത്. അസുഖം കണ്ടെത്തിയിട്ട് ആകെ 3 ആഴ്ചയേ ആയിരുന്നുള്ളൂ. ജാസി ഗിഫ്റ്റ്, RJ Aman പോലുള്ളവർ അനുസ്മരിച്ചുകൊണ്ട് പോസ്റ്റിട്ടിരുന്നു. RJ Aman post ചെയ്തത് ഇങ്ങനെയാണ്: അമൻ എന്ന് എന്നെ ആദ്യം വിളിച്ചവൾ, എനിക്ക് ഈ പേര് തന്നവൾ, ഇനി ഓർമ്മ, അളിയ വിട, RJ Lavanya. ഒരു വേദനയും ചെറുതായി കാണരുത്. വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ഫുൾ ബോഡി ചെക്കപ്പ് നടത്തുക. 3 ആഴ്ചയ്ക്കുള്ളിൽ ഇവൾക്കിത് സംഭവിച്ചു. ക്യാൻസർ എന്ന ഹാഷ്ടാഗോടെ അദ്ദേഹം തന്റെ പോസ്റ്റ് വിരാമമിട്ടു. മാധ്യമരംഗത്ത് 15 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള വ്യക്തിയായിരുന്നു Lavanya. Club FM, Red FM, UFM, radio Rasam, radio talkie തുടങ്ങിയ റേഡിയോകളിലൂടെ ശ്രോതാക്കളുടെ മനസ്സിലിടം പിടിച്ച ലാവണ്യ റേഡിയോ കേരളത്തിലൂടെ പ്രവാസി മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയായി മാറി. ലാവണ്യയുടെ വേർപാട് വിശ്വസിക്കാനാകുന്നില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രേക്ഷകർ കമന്റ് ചെയ്തത്.